K S T A Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന DEO ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ അഴിമതി അവസാനിപ്പിക്കുക, അധ്യാപക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനം വേഗത്തിലാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, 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 പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഗാന്ധിഗ്രാം സർക്കാർ സ്കൂളിലെ, ഗാന്ധിഗ്രാം സർക്കാർ സ്കൂളിലെ അഞ്ചിലധികം കുട്ടികളെ, അഞ്ചിലധികം കുട്ടികളെ നിയമാനുസൃതമല്ലാതെ, നിയമാനുസൃതമല്ലാതെ സമ്പൂർണ്ണ പോർട്ടലിലൂടെ, സമ്പൂർണ്ണ പോർട്ടലിലൂടെ കട്ടപ്പനയിലെ എയ്ഡഡ് സ്കൂളിലെ, കട്ടപ്പനയിലെ എയ്ഡഡ് സ്കൂളിലെ, കട്ടപ്പനയിലെ എയ്ഡഡ് സ്കൂളിലെ ഉപചാരകരെ, ഉപചാരകരെ മറിച്ചു നൽകി, മറിച്ചു നൽകി നിങ്ങൾക്കെതിരെ ഉയരുന്നു അധ്യാപകരുടെ പ്രതിഷേധം, കെ എസ് ടിയുടെ പ്രതിഷേധം. ഇൻക്വിലാബ് സിന്ദാബാദ്.
കട്ടപ്പന DEO ഓഫീസിന് മുന്നിൽ നടന്ന ധർണ കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എ എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
ഓഫീസർമാർക്കും വേണ്ടി സ്കൂളുകളും അധ്യാപകരും ഉണ്ടാവുകയല്ല ചെയ്തിട്ടുള്ളത്. അധ്യാപകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അവരുടെ സേവന വേതന പ്രവർത്തനങ്ങൾ, അവരുടെ നിയമന നടപടികളൊക്കെ കൃത്യസമയത്ത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി സ്കൂളുകളുടെ എണ്ണത്തിനനുസരിച്ച്, അധ്യാപകരുടെ എണ്ണത്തിനനുസരിച്ചാണ് ഓഫീസുകൾ കേരളത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കെ ഇ ആറിൽ അതാ പറയുന്നത്. കെ ഇ ആറിൽ പറയുന്നത് അധ്യാപകരുടെയും കുട്ടികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഓഫീസും ഓഫീസർമാരും. നമ്മുടെ ഓഫീസർമാരുടെ ഒരു വിചാരമുണ്ട്, നമ്മുടെ ഓഫീസർമാരുടെ വിചാരമുണ്ട്. പ്രത്യേകിച്ച് കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരുടെയും ഒരു വിചാരമുണ്ട്, ഈ ഓഫീസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്, ഈ ഓഫീസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. ഏതെല്ലാം തരത്തിൽ ഞങ്ങളുടെ അധികാരം താഴെയുള്ള അധ്യാപകരിലേക്കും രക്ഷിതാക്കളിലേക്കും കുട്ടികളിലേക്കും അടിച്ചേൽപ്പിക്കുന്നതിന്, ഞങ്ങൾക്ക് വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടി അഴിമതി നടത്തുന്നതിന്, ഞങ്ങളുടെ ജീവിത സു- സുഖങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി മറ്റു ഉപജാപ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്ന ഓരോ സേവനത്തിനും ഓരോ സേവനത്തിനും ഇവിടെ ഉള്ള ഓഫീസർമാർക്കും ജീവനക്കാർക്കും ഒരു കർത്തവ്യമുണ്ട്. അവരെ ഓരോ സീറ്റിലേക്കും ഇരുത്തിയിട്ടുള്ളത് ഓരോ സീറ്റിനും ഓരോരോ പ്രവർത്തനങ്ങൾ വീതിച്ചു നൽകിയിട്ടുണ്ട്. അധ്യാപക നിയമനങ്ങൾ പാസ്സാക്കുക, കുട്ടികളുടെ ടി സിയും സ്റ്റൈപ്പൻഡും ഒക്കെ ക്രമീകരിക്കുക, അധ്യാപകരുടെ പി എഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമപ്പെടുത്തുക, സ്കൂളുകൾക്ക് കുട്ടികൾക്ക് ലഭിക്കേണ്ട ടെക്സ്റ്റ് പുസ്തക പുസ്തകം ക്രമപ്പെടുത്തുക, സ്കൂളിലെ അധ്യാപകരുടെ നിയമനവും അല്ലെങ്കിൽ അവരുടെ പഠിപ്പിക്കലിനും പിന്തുണ നൽകുക തുടങ്ങിയ ഓരോരോ കാര്യത്തിനു വേണ്ടി നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു വിചാരമുണ്ട്. ഇതൊന്നുമല്ല ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഇതൊക്കെ നടപ്പിലാക്കി കൊടുക്കുമ്പോൾ ഗവൺമെന്റ് നൽകുന്ന ശമ്പളത്തിനപ്പുറം ഗവൺമെന്റ് നല്ല ഒന്നാം തരമായി ഒന്നാം തരമായി ശമ്പളം നിശ്ചയിച്ച് പേ സ്കെയിൽ നിശ്ചയിച്ച് അത് കൊടുക്കുന്നുണ്ട് കൃത്യമായി ജോലി ചെയ്യുന്നതിന് വേണ്ടി. ആ ജോലി ചെയ്യുന്ന സമയത്തിന് അധികം ജോലി ചെയ്യണമെങ്കിൽ അധിക സമയത്തിന് ലീവും അധിക ശമ്പളവും പറ്റുകയും ചെയ്യുന്നുണ്ട് ഇവർ. അവരാണ് അധ്യാപകർക്ക് വേണ്ടി കൃത്യമായി ക്ഷേമം ചെയ്യുന്നതിന് പകരം അവരെ ദ്രോഹിക്കുകയും, ദ്രോഹിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ദ്രോഹിക്കുന്നത് അതിന് വഴങ്ങിക്കൊടുക്കാത്തവർ, ഇവർക്ക് വഴങ്ങിക്കൊടുക്കാത്തവരെയാണ് ദ്രോഹിക്കുന്നത്. ഇവർക്ക് വഴങ്ങിക്കൊടുത്ത് സമ്മാനങ്ങളും കൈക്കൂലിയും അല്ലെങ്കിൽ അവർക്കിങ്ങനെ മൂടുതാങ്ങി നിൽക്കുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ ചെയ്തു കൊടുക്കും. എന്റെ അവകാശമാണ് എന്റെ നിയമനം, എന്റെ അവകാശമാണ് എന്റെ ശമ്പളം, എന്റെ അവകാശമാണ് എന്റെ പി എഫ് എന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന ആളുകളെ പല ആവർത്തി നടത്തി.
K S T A സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president K J Thresiamma, ജില്ലാ സെക്രട്ടറി എം ആർ അനിൽകുമാർ, എം തങ്കരാജ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.